സ്ഥാപനമായ തിരുവനന്തപുരം നഗരസഭയ്ക്കും ജില്ലാ ഭരണകൂടത്തിനുമൊക്കെ സാധിച്ചു എന്നത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. എങ്കിൽ പോലും നമുക്കറിയാം അതിന് തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ, ഇത്രയും പരിശ്രമിച്ചിട്ടും ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് പറയുന്ന ദുഃഖവും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലും ഈ ഒരു അനുഭവം മാത്രമല്ല, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ ഭാഗമായി കേരളത്തിൽ എല്ലായിടങ്ങളിലും നടത്തുന്ന പ്രവർത്തനങ്ങൾ, മിനിസ്റ്റർ രണ്ട് അനുഭവങ്ങൾ മിനിസ്റ്റർ തന്നെ ഇവിടെ സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കേരളത്തിൽ അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, അത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് നേരിടാൻ ഞങ്ങൾ ഈ ജനതയോടൊപ്പം ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വലിയ ഫോഴ്സിനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിൽ എത്ര തന്നെ നന്ദി പറഞ്ഞാലും, ഇവിടത്തെ തിരുവനന്തപുരത്തെ സംഭവത്തിൽ എത്ര തന്നെ നന്ദി പറഞ്ഞു കഴിഞ്ഞാലും ആ വാക്കുകൾ കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ കഴിയാത്ത അത്രയും വലിയ കാര്യമാണ് നമ്മുടെ ഈ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിനു പുറമെ സ്വാഭാവികമായും നമ്മളെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ആദ്യം ഈ വിഷയമുണ്ടായ ആ സമയം മുതൽ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ അവിടെ ഇടപെടുന്നു. ഞാൻ ഏതാണ്ട് 12 മണിയോടുകൂടി, 11 മണിക്ക് സംഭവം ഉണ്ടായി, 12 മണിക്ക് അവിടെ എത്തുന്ന സമയം മുതൽ ഞാൻ കാണുന്ന കാഴ്ച വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്ന, രക്ഷാപ്രവർത്തനം നടത്തുന്ന നിങ്ങളെ ഓരോരുത്തരെയുമാണ്. അതിനെ തുടർന്ന് ദേശീയ ദുരന്ത നിവാരണ സംഘത്തെ നമ്മൾ വിവരം അറിയിക്കുന്നു, നേവിയെ അറിയിക്കുന്നു. അവരെല്ലാവരും വിവിധ സമയങ്ങളിലായി എത്തിച്ചേർന്നു. അവർക്കും നമ്മുടെ നന്ദി ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിച്ച് അറിയിക്കേണ്ടതായിട്ടുണ്ട്. അതും നഗരസഭ, അവരിവിടെ നഗരസഭാ പരിധിയിലല്ലാത്തത് കൊണ്ട് തന്നെ, എനിക്ക് തോന്നുന്നു കൊച്ചിയിലും അതുപോലെ തന്നെ തിരുവല്ലയിലും ആയതുകൊണ്ട് തന്നെ അത് അവരെ അറിയിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും. കേരള പോലീസിന്റെ ഇടപെടലും തീർച്ചയായും നമ്മളിപ്പോ ഓർക്കേണ്ട കാര്യമാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് എല്ലാ സംവിധാനത്തെയും അവിടെ മൊബിലൈസ് ചെയ്തുകൊണ്ട് അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അതില് ഇനി തുടർന്നും ഈ പറയുന്ന ശ്രീ നമ്മുടെ ഇവിടെ മരണപ്പെട്ടു പോയിട്ടുള്ള ആ തൊഴിലാളിയുടെ കുടുംബത്തോടൊപ്പം സർക്കാരും നഗരസഭയും ഉണ്ടാകുമെന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അവസരത്തിലും നിങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ മന്ത്രി തന്നെ ഇങ്ങോട്ട് അറിയിച്ചതിനെ തുടർന്നാണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാമെന്നുള്ള നിലയിലേക്ക് നഗരസഭ ആലോചിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാക്കുകളാൽ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത അത്രയും നന്ദി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുണ്ട്. എല്ലാവരും ഒപ്പം നിന്നതിന്, നിങ്ങളെല്ലാവരും ഒരു മാതൃകയായി ഒരു ജീവൻ രക്ഷിക്കാൻ, ഒരു വലിയ പ്രയാസത്തെ അതിജീവിക്കാൻ നിങ്ങളൊപ്പം ഉണ്ടായിരുന്നതിന് എല്ലാവിധ നന്ദിയും ഇനി തുടർന്നുള്ള പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസ ഭാഗത്തുനിന്ന്.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി, അദ്ദേഹം ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്തുടനീളം അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള സഹായവുമൊക്കെ ആയിട്ടുണ്ടായിരുന്നതാണ് പൂർണ്ണസമയം. ഇത് സംഘടിപ്പിച്ച പരിപാടി ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ അറിയിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയ കാര്യം ഞാൻ അറിയിക്കുകയാണ്. ഇപ്പോഴാണ് അദ്ദേഹം അത് അറിയുന്നത്. അദ്ദേഹത്തിന് വരാൻ കഴിയാത്തതുകൊണ്ടാണ്. പൂർണ്ണസമയം ഉണ്ടായിരുന്ന ആള് അദ്ദേഹമാണ്. ഞാൻ തന്നെ.